ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം. സത്യത്തിൽ ദേവാലയം അനുഗ്രഹത്തിൻ്റെ ഉത്ഭവസ്ഥാനമാണ്. അല്പം ആശ്വാസം ലഭിക്കുവാൻ, മനഃശാന്തി നേടുവാൻ ശാന്തിയുടെ അനുഗ്രഹീത തീരമായി എക്കാലവും ദേവാലയങ്ങൾ മാറ്റപ്പെടണം. ചാട്ടവാറ് കയ്യിൽ വഹിച്ച്, ഇത് എൻ്റെ പിതാവിൻ്റെ ആലയം, ഇതിനെ നിങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റരുതെന്ന് പ്രതിവദിച്ചുകൊണ്ട് ഉഗ്ര കോപമൂർത്തിയായി പെരുമാറുന്ന ക്രിസ്തുവിനെ വേദത്താളുകളിൽ നമുക്ക് കാണാം. വാസ്തവത്തിൽ മനുഷ്യർ വരുത്തിക്കൂട്ടിയ വിക്രിയകളുടെ ആധിക്യത്താൽ മലീനസമായ വിശുദ്ധിയുടെ ഇടവായ വിശുദ്ധ ദേവാലയം, ദേവാലയത്തിന് ചേരാത്ത അവസ്ഥ സൃഷ്ടിക്കപ്പെട്ട സന്ദർഭം, ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മദുഃഖത്താൽ സൃഷ്ടിക്കപ്പെട്ട രോഷമാണ് സത്യത്തിൽ ക്രിസ്തു അവിടെ കാട്ടിയത്. തൻ്റെ പരിമിതികളെ പൂർണ്ണമായി ഉൾക്കൊണ്ട് കൃത്യതയോടെ ദേവാലയത്തിൽ ആരാധനയ്ക്കായി എത്തിയ കൂനിയായ സ്ത്രീക്ക് ദേവാലയം അനുഗ്രഹത്തിൻ്റെ ഇടമായി രൂപപ്പെട്ടു. ഒരിക്കലും അവൾ പ്രതീക്ഷിച്ചില്ല, അങ്ങനെ സംഭവിക്കുമെന്ന് ചിന്തിച്ചതുമില്ല. പക്ഷേ പരമകാരുണ്യവാൻ തൻ്റെ കൃപാപ്രവാഹം അവളിൽ സ്നേഹത്തോടെ നിറച്ചു. ആൾക്കൂട്ടത്തിൽ ഒരുവളായി ആരും അധികം ശ്രദ്ധിക്കാത്ത ഒരിടം അവൾ ആഗ്രഹിച്ചു. ആരാധനയ്ക്കായി ആ ഇടം അവൾ സ്വന്തമാക്കുകയും ചെയ്തു. ആരെയും ശല്യപ്പെടുത്താതെ തൻ്റെ പരിമിതികൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടിയ കൂനിയായ ആ അമ്മയായിരുന്നു അന്ന് ആ ദേവാലയത്തിലെ മുഖ്യ കഥാപാത്രം. ഏറ്റവും പിന്നിൽ സ്ഥാനം പിടിച്ച അവളെ ഏറ്റവും മുൻനിരയിലേക്ക് ക്രിസ്തു ക്ഷണിച്ചു കൊണ്ടുവരികയാണ്. എതിർപ്പുകളുടെയും പരിഹാസത്തിൻ്റെയും അകമ്പടി എക്കാലത്തും നന്മ നിറഞ്ഞ അന്തരീക്ഷങ്ങളിൽ ശക്തമായിക്കൊണ്ടിരിക്കും. ഈ വലിയ തിരിച്ചറിവിൻ്റെ പശ്ചാത്തലത്തിൽ ക്രിസ്തു അവളെ മുൻനിരയിലേക്ക് വിളിച്ചു. ക്രിസ്തുവിന് ജനമധ്യേ ഒരു അത്ഭുതം പ്രവർത്തിക്കുവാൻ ഒരവസരം കൂടെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് നാം ചിന്തിക്കും. എന്നാൽ അങ്ങനെയല്ല. അവളിലെ ഹൃദയവിശുദ്ധി ക്രിസ്തു കണ്ടറിഞ്ഞു. അതാണ് സത്യം. ക്രിസ്തുനാഥൻ നൽകിയ അഷ്ടസൗഭാഗ്യങ്ങളിൽ ഒന്ന് ഇവിടെ പ്രസക്തമാണ്. ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നിരന്തരമായ പ്രാർത്ഥനയോ പിന്നാലെ കൂടിയുള്ള അഭ്യർത്ഥനയോ ആത്മീയ ക്രിയകളായി മനുഷ്യർ വിലയിടുന്ന ഒന്നും തന്നെ ക്രിസ്തുവിൻ്റെ ആ ദർശനത്തിൽ പ്രസക്തമല്ല.
ക്രിസ്തുവിൻ്റെ കണ്ണ് അവളിൽ കണ്ടത് ഹൃദയ വിശുദ്ധിയാണ്. സത്യദൈവത്തിൻ്റെ തനിരൂപം അങ്ങനെ ഹൃദയവിശുദ്ധിയോട് അവളും സ്വീകരിച്ചു. സത്യത്തിൽ വ്രതാനുഷ്ഠാന കർമ്മങ്ങൾ ആരംഭിക്കും മുമ്പ് തന്നെ നാം തിരിച്ചറിയേണ്ടതല്ലേ നമ്മിലെ നൈർമല്യത, നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധി. നോമ്പിൻ്റെ ഓരോ നിമിഷവും നമ്മെ ഹൃദയവിശുദ്ധിയിലേക്ക് നയിക്കുന്നതാവണം. നമ്മുടെ ചിന്താധാരകളും കരചരണ ചലനങ്ങളും ആലോചനകളും എല്ലാം വിശുദ്ധിയുടെ പടവുകൾ കയറുവാൻ നമ്മെ അനുനിമിഷം സഹായിക്കുന്നതാകട്ടെ. ഏവർക്കും ശുഭദിനം. നന്ദി.